നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് കഴിഞ്ഞ ഉടനെ തന്നെ യു.ഡി.എഫിൽ പൊട്ടിത്തെറിക്ക് തുടക്കമായിരിക്കുകയാണ്. തനിക്കെതിരെ തിരഞ്ഞെടുപ്പിൽ ഗൂഢാലോചന നടന്നെന്ന് പാലക്കാട്ടെ സ്ഥാനാർത്ഥിയും DCC പ്രസിഡന്റുമായ VK Sreekandan പ്രതികരിച്ചിരിക്കുന്നു. ഇതിന്റെ വിശദാംശങ്ങൾ തിരഞ്ഞെടുപ്പ് ഫലം വരുന്നതോടെ പുറത്തു വരുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. ജില്ലയിൽ നിന്ന് പിരിച്ചെടുത്ത് നൽകിയ ഫണ്ട് പോലും KPCCയിൽ നിന്ന് തന്നില്ലെന്നാണ് VK ശ്രീകണ്ഠന്റെ ആരോപണം. പാർട്ടിക്കുള്ളിലല്ല ഗൂഢാലോചന നടന്നതെന്നും ആരാണ് ഗൂഢാലോചന നടത്തിയതെന്ന് ഫലപ്രഖ്യാപനത്തിന് ശേഷം തെളിവ് സഹിതം പുറത്തുവിടുമെന്നും അദ്ദേഹം പറഞ്ഞു. പാലക്കാട് UDF നടത്തിയത് വലിയ മുന്നേറ്റമായിരുന്നു. അതിൽ വിരളി കൊണ്ട ചിലരാണ് തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയത്. അത് പാർട്ടിയിലോ മുന്നണിയിലോ ഉള്ള ആളുകളല്ല. UDFിലും കോൺഗ്രസിലും എല്ലാവരും ഒറ്റക്കെട്ടായാണ് പ്രവർത്തിച്ചത്. രാഷ്ട്രീയ എതിരാളികളാണ് ഗൂഢാലോചന നടത്തിയത്. അത് സംബന്ധിച്ച വിവരങ്ങൾ ഫലപ്രഖ്യാപനത്തിന് ശേഷം പുറത്തു പറയുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. KPCCക്കെതിരെ താൻ പ്രസ്താവന നടത്തിയെന്ന വാർത്തയെ അദ്ദേഹം അപ്പാടെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. KPCC fund നൽകിയില്ലെന്ന് താൻ ആരോപിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പാലക്കാടിന് KPCC മുന്തിയ പരിഗണനയാണ് നൽകിയതെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. പാലക്കാട് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തനിക്ക് ഫണ്ട് KPCC നൽകിയില്ലെന്നും അതാണ് പ്രചരണത്തിൽ പിന്നിലാകാൻ കാരണമെന്നും VK Sreekandan പറഞ്ഞതായി ചില മാധ്യമങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിന് മറുപടിയാണ് ശ്രീകണ്ഠൻ അങ്ങനെ ഒരു ആരോപണം താൻ ഉന്നയിച്ചിട്ടില്ല എന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത്.